Amrutham podi കണ്ടപ്പോൾ ചായയോടൊപ്പം കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ട ഉണ്ടാക്കിയിട്ടോ. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അത് ചൂടായതിന് ശേഷം അതിലേക്ക് അരി ഇട്ട് കൊടുത്തു. അരി നന്നായി പൊട്ടി മൂത്ത് വന്നതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് അരി വറുത്തത് ഇട്ട് കൊടുത്തു. കൂടെ കുറച്ച് പഞ്ചസാരയും ഇട്ടു കേട്ടോ. എന്നിട്ട് അത് നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം, നന്നായി പൊടിക്കേണ്ട, കുറച്ച് ഒരു കടിക്കാൻ പാകത്തിനുള്ളതിൽ പൊടിച്ചെടുത്തു. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് amrutham podi ഇട്ടു. അതിന് മുകളിലായിട്ട് നമ്മൾ അരി പൊടിച്ചത് ഇട്ടു, തേങ്ങ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് മിക്സ് ആക്കിയിട്ട് ഉണ്ടയാക്കിയിട്ട് എടുത്തു കേട്ടോ.
I've been thinking about myself today, thinking how have I changed, and how I really don't care if you are here or if you don't.